ദിലീപിന്റെ സൗണ്ട് തോമയിലൂടെയും Mammootty യുടെ തസ്കരവീരനിലൂടെയും മലയാളികൾക്കും പരിചിതനായ നടനാണ് സുബ്ബരാജു. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കൊടുവിൽ നാൽപ്പത്തിയേഴാം വയസ്സിൽ തനിക്ക് പെണ്ണുകിട്ടിയെന്ന വാർത്തയും കയ്യോടെ വിവാഹിതനായ സന്തോഷവും അറിയിച്ച് എത്തിയിരിക്കുകയാണ് നടൻ. മലയാള സിനിമകളിൽ അടക്കം സുബ്ബരാജു അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തെലുങ്ക് സിനിമയിൽ കോമഡി താരമായും വില്ലനായുമെല്ലാം ഏറെ പരിചിതനായ നടനാണ് സുബ്ബരാജു. വിവാഹ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ട് സുബ്ബരാജു തന്നെയാണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. ഹിച്ച്ഡ് ഫൈനലി എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച ചിത്രത്തിൽ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കല്യാണ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന തിരക്കിലാണ് ആരാധകർ ഉള്ളത്. കടലോരത്ത് വെച്ച് ഒരു പക്ക തെലുങ്ക് ആചാരപ്രകാരമാണ് വിവാഹം നടന്നത് എന്ന് ചിത്രത്തിൽ വ്യക്തമാണ്. പരമ്പരാഗതമായ രീതിയിൽ സാരിയുടുത്തു നിൽക്കുന്ന വധുവിനെയും മുണ്ടും ഷർട്ടും തോളിൽ ഷോളും അണിഞ്ഞു നിൽക്കുന്ന സുബ്ബരാജുവിനെയും ചിത്രത്തിൽ കാണാം. വധൂവരന്മാർ കൂളിംഗ് ഗ്ലാസൊക്കെ വെച്ച് പരസ്പരം നോക്കി നിൽക്കുന്ന ചിത്രമാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. അതും സുബ്ബരാജു പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന പോസ് ക്യൂട്ട് ആണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അതേസമയം ആരാണ് വധു എന്നതൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും പോസ്റ്റിന് താഴെ ആശംസാ പ്രവാഹമാണ് ഒഴുകുന്നത്. അവസാനം അത് സംഭവിച്ചു എന്ന് പറഞ്ഞാണ് നടി പ്രിയാമണി ആശംസകൾ അറിയിച്ചത്. ഒരു ലൈക്കിലൂടെ നസ്രിയ നസീമും ആശംസകളുമായി എത്തി. തെലുങ്ക്, തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിലെ നിരവധി താരങ്ങളാണ് സുബ്ബരാജുവിനും നവവധുവിനും ആശംസകളുമായി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഖഡ്ഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയത് എത്തിയ നടനാണ് സുബ്ബരാജു. തുടർന്ന് തമിഴിലും കന്നഡയിലും മലയാളത്തിലുമെല്ലാം അഭിനയിച്ചു. Baahubali ചിത്രത്തിലെ Kumara Varma എന്ന വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിലടക്കം നടനെ പരിചിതനാക്കിയത് Kumara Varma എന്ന ഈ വേഷമാണ്. തെലുങ്ക് സിനിമാ ലോകത്ത് കോമഡി റോളുകളിലും സജീവമായ നടൻ തമിഴ്, മലയാളം സിനിമകളിലേക്കെത്തുമ്പോൾ വില്ലൻ വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. Mammootty നായകനായ Thaskara Veeran എന്ന ചിത്രത്തിൽ കള്ളക്കടത്തുകാരനായും Dileep നായകനായ സൗണ്ട് തോമയിൽ എസ് ഐ രാകേഷ് ആയും സുബ്ബരാജു എത്തിയിട്ടുണ്ട്. തമിഴിൽ M Kumaran son of Mahalakshmi, Aadhi, Pokkiri പോലുള്ള ചിത്രങ്ങളിലെ വേഷവും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതേസമയം നാൽപ്പത്തിയേഴാം വയസ്സിലെ നടന്റെ വിവാഹ ചിത്രങ്ങളും അതിന്റെ വിശേഷങ്ങളും കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.